എന്താ ഇമ്മർത്തൊന്നൊരു മനുഷ്യനെ കാണാനില്ലല്ലോ. എവിടെ പോയി എല്ലാവരും? ഇങ്ങനെ വാതിൽ തുറന്നിട്ട് വെച്ച് വല്ല കള്ളന്മാരും വന്ന് കേറി എടുത്തു കൊണ്ടുപോയ എന്താ ചെയ്യാ? ജാനുവാ, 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 ഒന്നിനെ വിളിച്ചാലും വരില്ല.
എന്തിനാ മനുഷ്യ നിങ്ങൾ ഇവിടെ കടന്ന് ഇങ്ങനെ തൊള്ളട്ടാക്കണ? എന്താ നിങ്ങക്ക് വേണ്ടത്? ഞാൻ ആ അടുക്കളയിലുണ്ടേ.
സം- സമയം നാല് മണി കഴിഞ്ഞു.
അതിനിപ്പ എന്താ?
ഒരു ഗ്ലാസ് ചായ തരാൻ ഇവിടെ ഒരാളില്ലല്ലോ.
അതിന് നമ്മുടെ ശ്രീകുട്ടിയെ സ്കൂള് വിട്ട് വന്നിട്ടേ ഉള്ളൂ ഇപ്പോ. അപ്പൊ ആ പെണ്ണ് അതിന്റെ ഉള്ളിൽ കടന്നിട്ട് അവൾക്ക് സ്കൂളിൽ നിന്ന് വന്ന ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചട്ടിയിലിട്ട് മത്തി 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 ഇരിക്കുന്നുണ്ട്. എന്താന്ന് എനിക്കറിയില്ല. അതത് കഴിഞ്ഞാ നമുക്ക് ചായ അങ്ങോട്ട് കിട്ടും. മുണ്ടാതെ അവിടെ ഇരിക്കും. നമുക്കിപ്പോ മുണ്ടാതൊന്നും പറ്റില്ല.
മുത്തശ്ശി,
ഞാൻ ആ ബാപ്പൂട്ടിയുടെ കടയിൽ പോയിട്ട് ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ.
ആ ആ ബാപ്പുട്ടിയുടെ കടയത്തെ ചായ കുടിക്കാണ്ട് നിങ്ങളിങ്ങനെ ഉരുണ്ട ഉരുണ്ടായിട്ട് ഇരിക്കണത്. ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും.
ഇവിടെ ഇരിക്കോ. മുത്തശ്ശി, ഇത് കണ്ടോ?
ആ, അതാ കൊണ്ടുവരുന്നു കൊണ്ടുവരുന്നു.
കണ്ടോ നൂഡിൽസ്? കണ്ടോ നൂഡിൽസ്?
ആ,
അല്ല കുട്ടിയെ, ഇത് എന്താത്? ഞാഞ്ഞൂളോ?
അയ്യങ്ങൾ കാണിക്കൂ.
എനിക്ക് എനിക്ക് വേണ്ടേ, എനിക്ക് എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
കഴിച്ചു നോക്കൂ. ഇപ്പൊ എല്ലാവരും ഇതാ കഴിക്കണത്.
ഇതെന്താ
ആ
മുത്തശ്ശിക്ക് മാത്രം
കുട്ടിയേ?
കഴിച്ചോളും കഴിച്ചോളൂ.
എന്താ അങ്ങനെ പറ്റാത്തത്?
കുട്ടി, എന്റെ കയ്യിൽ ഇതെന്താ?
ഇതാ കൊണ്ടുവരാ, മുത്തശ്ശിന് കൊണ്ടുവരാ കേട്ടോ. ഇതൊന്ന് കഴിച്ചു നോക്കൂ മുത്തശ്ശ.
കാട്ടിക്കാ.
മുത്തശ്ശിക്ക് ഇത് വേണ്ടത്രേ.
എങ്ങനെയുണ്ട്?
രസല്ലേ?
നല്ല രസമുണ്ടേ, നല്ല
ആ
വേണോ?
രസമുണ്ടട്ടാ. ഇനിയും കൊണ്ടാ.
കേറ്റിക്കോളും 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 കേറ്റിക്കോളും.
ആ, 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 ആ.
ഈ മുത്തശ്ശിക്ക് ഇതൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം നമുക്കല്ലേ?
ആ, നല്ല രസമുണ്ട്.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
എന്തൊരു രസാണ്. ഇത്തിരിയും കൂടെ കൊണ്ടുപോട്ടുണ്ടെങ്കില്.
ഇതൊക്കെ
ഓമനേ, ഓമനേ, ഓമനേ,
എന്താ അമ്മേ?
ഈ എവിടെ പോയി കിടക്കണേ?
എന്തിനാണ് ഈ വിളിക്കണേ?
ഒരു തുള്ളി ചായ ഈ അച്ഛൻ ചോദിച്ചിട്ട് എത്ര നേരായി കുട്ടിയെ?
ഈ വിളിയെന്നെ വിളിയെന്നെ.
ഒരു തുള്ളി ചായയാണ് കൊടുന്നു കൊടുക്കും.
ചായപ്പ് കൊണ്ടുവരാം. ദാ ചായ, ചായ. നീ വിളിക്കൊരു സ്വൈരം ഉണ്ടാവരുത്.
അല്ല, ഈ ചായ മാത്രമേ ഉള്ളൂ കുട്ടിയെ. ഈ ഇതിലേക്ക് ഒന്നും ഉണ്ടാക്കിയിട്ടില്ലേ? ഒന്നുമില്ലെങ്കിൽ നമുക്ക് അന്റെ ആ പൗരത്തിമാരോടില്ലേ, ഓൾക്ക് ആ അങ്കണവാടിന്ന് കിട്ടണ കോറപ്പൊടി ഉണ്ട് അവിടെ, ശർക്കര ഉണ്ട് അവിടെ, ഗോതമ്പ് മാവുണ്ട് അവിടെ. നമ്മളോട് ഇഷ്ടം പോലെ നമ്മുടെ വളപ്പിൽ കൊറേ തേങ്ങയും കിടക്കണില്ലേ, അതൊക്കെ പാടെ കൂട്ടിയിട്ട് ഒന്ന് കുഴച്ചിട്ട് അതിലൊത്തിരി ഏത്തക്കപ്പഴം എന്തെങ്കിലും ഇട്ട് ഇതാക്കിയിട്ട് കുറച്ച് ചക്ക വരട്ടി നമ്മുടെ അടുത്തില്ലേ, അതും കൂടി ഇട്ട് അതിലിട്ടിട്ട് ഒരു ഇലട ഉണ്ടാക്കിയ എല്ലാവർക്കും ആവിയിലൊന്ന് വേവിച്ച എല്ലാവർക്കും അത് കഴിച്ചൂടെ? അന്റെ ഈ കുട്ടിക്കും കൊടുത്തൂടെ? അതിന്റെ ചേലൊന്ന് നോക്കിയോ കയ്യേ. ഈ നൂഡിൽസ് നൂഡിൽസ് ഞാഞ്ഞൂളെ.
ഇവിടെ ഇലാട ഉണ്ടാക്കിയാൽ ആരാ ഇവിടെ കഴിക്കല്? ശ്രീകുട്ടിക്ക് വേണ്ട. പിന്നെ മരുമോളാണ് സിന്ധു. അവൾക്ക് ഈ ഫോണിൽ തോണ്ടലല്ലാതെ എന്താ പണി? വേറെ വല്ല പണിയുണ്ടോ? ഞാൻ അടുക്കളയിൽ ഒറ്റയ്ക്ക് കടന്ന് ബുദ്ധിമുട്ടല്ലേ?
അപ്പൊ
ഇതൊന്നും അച്ഛനും അമ്മയ്ക്കും അറിയില്ല. ഈ വിളിക്കാൻ ഭ- മാത്രം.
അല്ല, എന്തിനാ അപ്പൊ ഈ ഒറ്റയ്ക്ക് കടന്ന് ഈ അടുക്കള കടന്ന് ബുദ്ധിമുട്ടുന്നത്?
സിന്ധു,
അന്റെ പൗരത്തിമാരോളെ ഇങ്ങോട്ട് വിളിക്കേ, ഞങ്ങളൊന്ന് കാണട്ടെ.
സിന്ധു
ആ
വിളിച്ചാ കേക്കോ? ചെവിയിൽ ഇത് തുറ്റുന്നല്ലേ, എങ്ങനെ കേക്കാനാ? ആരാ സിന്ധു ഈ വിളിക്കണേ?
എന്താ അമ്മേ, അനീഷേട്ടൻ വിളിക്കായിരുന്നേ.
എപ്പ ചോദിച്ചാലും ഈ അനീഷേട്ടൻ വിളിക്ക അനീഷേട്ടൻ വിളിക്കാന്നാണല്ലോ പറയണേ. ആരാ ഈ വിളിക്കണേ?
അനീഷേട്ടൻ വൈകുന്നേരം വരാറായി, എന്താ കൊണ്ടുവരണ്ടേ വിളിച്ചു ചോദിക്കാം.
ആ, ഓർഡർ ഓർഡർ.
ഹലോ, ആ അനീഷേട്ടാ, എനിക്ക് വരുമ്പോ ഷവർമ്മ മതിയേ.
അമ്മ ചേച്ചി പറയണത് എന്തോ അനീഷേട്ടനോട് പറയണ്ടല്ലോ.
ആ ആ ആ വൈകുന്നേരത്തേക്കോ?
സിന്ധു, ആ അനീഷ് എന്താ പറ-
ശ്രീകുട്ടിക്ക് വല്ലതും വേണോ ചോദിക്കണേ.
ഇതാ.
പറഞ്ഞോ.
നമുക്കിന്നേ അൽഫാമും പൊറാട്ടയും മതി ഏട്ടാ, നമുക്ക് എല്ലാവർക്കും കൂടി ഇന്ന് കഴിക്കാം. ഇന്ന് ഇവിടെ ഒന്നും വെക്കണ്ടെന്ന് പറയണം അമ്മോട്, അല്ലേ?
ആ, അവൾക്ക് അൽഫാമും പൊറോട്ടയും മതി. എന്നാ എല്ലാവർക്കും കൊടുത്തേട്ടാ. ആ ആ ആ ശരി, അമ്മയടുത്ത് പറയാം. അമ്മേ, വൈകുന്നേരത്തേക്ക് എല്ലാവർക്കും ഏട്ടാ ഫുഡ് കൊണ്ടുവരണ്ടേ.
കണ്ടി, ഇപ്പൊ ഗിരീഷ് ഫുഡ് കൊണ്ടാന്ന് പറഞ്ഞു.
എന്ത് എന്താ പറയണേ?
ഇതൊന്നും അച്ഛനും അമ്മയും കേക്കില്ലല്ലോ. ഫുഡ് കൊണ്ടാന്ന് ഗിരീഷ് പറഞ്ഞു. ഇത് ഫോണിൽ വിളിക്ക, ഓർഡർ ചെയ്യാ, കൊണ്ട. ഞാനിവിടെ വെച്ചുണ്ടാക്കുന്ന സാധനങ്ങൾ മുഴുവൻ കളയാ.
പിന്നെ എന്താ ഇപ്പൊ ഒരു ശവത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞേ?
ഷവർമ്മ ഷവർമ്മ എത്രേ ഷവർമ്മ, നമുക്കിതൊന്നും അറിയില്ല.
ആ, അല്ല അല്ല, ശവം ശവം എന്ന് കേട്ടു ഞാന്.
എന്താ കുട്ടി, എന്താ കുട്ടി? ചൂടുള്ള പൊറോട്ട, ചൂടുള്ള പൊറോട്ട, ചൂടുള്ള പൊറോട്ട, ചൂടുള്ള പൊറോട്ട, ചൂടുള്ള പൊറോട്ട, ചൂടുള്ള പൊറോട്ട, ചൂടുള്ള പൊറോട്ട.
ഒരു പത്ത് പൊറോട്ട, ഒരു ഫുൾ അൽഫാം, രണ്ട് ഷവർമ്മ.
പിന്നെന്താ പറഞ്ഞേ? പത്ത് പൊ- പൊറോട്ട, പിന്നെ
കുട്ടികളോടെ ഒന്നും പറയാൻ നിക്കണ്ടാട്ടോ. വയസ്സ് കാലത്ത് ഒരു തുള്ളി വെള്ളം നമുക്ക് കിട്ടില്ല.
ഗൂഗിൾ പേ അല്ലേ? ഗൂഗിൾ പേ കേട്ടോ.
ഏ, നമ്മൾ നല്ല നിലയിൽ അവരോട് സംസാരിക്കാനേ പറ്റൂ.
ശരി, ചെയ്തിട്ടുണ്ടേ.
ഇനി ഇതിനൊന്നും നിക്കണ്ട.
സിന്ധു,
അതാ വരുന്നുണ്ട്.
ആ ചേച്ചി ഏട്ടൻ വന്നുട്ടോ.
എന്നാ എല്ലാവർക്കും കൊടുക്ക് കേട്ടോ.
ഹായ് മുത്തശ്ശി, മുത്തശ്ശി വരും, നമുക്ക് കഴിക്കാം.
ആ ആ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇവിടെ ഉണ്ടോ? മുത്തശ്ശി അതാ അൽഫാമും പൊറോട്ടയും കൊണ്ടുവന്നിട്ടുണ്ട്, കഴിക്കട്ടോ.
അമ്മേ, അമ്മേ,
എന്താടാ കൊടുന്നത്? എന്തൊക്കെയാടാ കൊടുന്നത്?
മുത്തശ്ശൻ വരുന്നുണ്ടോ കഴിക്കാന്?
മുത്തശ്ശനും വേണ്ട, മുത്തശ്ശിക്കും വേണ്ട. മുത്തശ്ശിക്ക് ഓമനെ ആ ഉച്ചാമ്പളത്തെ ഒരു പിടി ചോറും ആ സാമ്പാറും ആ ക- പയറുപ്പേരി അത് മാത്രം മതി മുത്തശ്ശിക്ക്. ആ
നല്ല മണം വരുന്നുണ്ട് ഏട്ടത്തെ.
ആ, അത് ആ ബാപ്പുട്ടി എന്ന് ഇവിടുന്ന് പൂട്ടിപ്പോണോ അന്നേ ഈ വീട് നന്നാവുള്ളൂ.
അനക്കിതൊന്നും വേണ്ടേ?
ശിവ ശിവ.
ഓമനെ, പച്ചക്കറി കൊണ്ടുവച്ചാ.
രാ- രാവിലെ പോവും, ഒരു കെട്ട് പച്ചക്കറി കൊണ്ടും. പിന്നെ ഇത് ആർക്കെങ്കിലും വേണോ? ഈ അച്ഛനും അമ്മയ്ക്കും പച്ചക്കറി പച്ചക്കറി. ഇവിടെ ഈ വീട്ടിലുള്ള ആരെങ്കിലും ഈ പച്ചക്കറി കഴിക്കുമോ? എന്തിനാ ഇത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നേ?
ഇത് കണ്ടമ്മ, നല്ല ചക്ക ഉണ്ട്, ധാരാളം.
അല്ല കുട്ടിയെ, ഇത് ന- ആ, നല്ല ചക്ക.
നിങ്ങൾ പോരെ, നിങ്ങളൊന്ന് പൊളിച്ച് തിന്നോട്ടോ.
ആ ആ
നിങ്ങൾ പോരെ.
എന്താ സിന്ധു? എന്താ മോളെ, എന്താ പറ്റി? എന്താ പറ്റി?
അമ്മ എനിക്ക് വയ്യ അമ്മേ.
ആ ഗിരീഷേ, കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വാ.
ഓമനേ, എന്താ ഇവിടെ?
ആ, അവിടെ ഛർദി അത്രേ, ഛർദി.
ആ, മൂന്ന് പൊറോട്ട കഴിച്ചു. ആ. എന്താ അവിടെ? നിങ്ങക്ക് പൊറാട്ട വേണ്ടേ? വേണ്ടേ? അതാ ഛർദിച്ചിട്ട് കൊണ്ടുപോണു.
എന്താ എന്ത് എന്തേണ്ടായി എന്തേണ്ടായി എന്താ ഇവിടെ?
മരുമോൾ അതാ കൊണ്ടുപോണു.
എങ്ങട്ടായി കുട്ടികൾ പോണത്?
എനിക്കറിയില്ല, അന്റെ ഓമനോട് ചോദിച്ചോ, എനിക്കറിയില്ല.
എന്താ ഓമനെ ഇത് കഥ?
ഞാൻ എന്താ ചെയ്യാ?
നിനക്കതൊന്ന് പറഞ്ഞു കൊടുത്തൂടെ?
ഞാനൊരു നിസ്സഹായ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഗിരീഷ് ഓർഡർ, സിന്ധു ഓർഡർ ചെയ്യും, ഗിരീഷ് കൊണ്ടുവരും. നിങ്ങളുടെ മകനോട് തന്നെ പറഞ്ഞോളി, എന്നോട് പറയണ്ട.
ഇല്ല, ഈ അംഗൻവാടിയിൽ ഒരു മീറ്റിങ്ങിന് വിളിച്ചങ്ങൾക്ക് ആർക്കും പോകാൻ വയ്യ. ഒരു സാധനങ്ങൾക്ക് വാങ്ങാൻ ഈ ഫോണിൽ തോണ്ടിയിരിക്കൽ
എനിക്കതിനെപ്പോഴാ പോവാൻ കഴിവ്? ഞാൻ അടുക്കളയിൽ കിടന്ന് ഇവിടെ ഇങ്ങനെ പണിയെടുക്കല്ലേ, എനിക്ക് ഒഴിവുണ്ടോ?
ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ? ഗർഭിണികളെന്താ കഴിക്കുകയെന്ന്?
അപ്പ കുട്ടിയെ, ഈ ഓമനക്ക് ഞാൻ എന്തെല്ലാം ഒരു മുതലുണ്ടാക്കി കൊടുത്തിരുന്നത്. ഏ, ചേമ്പ്, ചേന, കാവത്ത്, പൂള ഒക്കെ പാടെ പുഴുങ്ങിയിട്ടൊരു സംഭവം ഉണ്ടാക്കി കൊടുക്കും. പിന്നെ നമ്മുടെ പാടത്തുനിന്ന് കൊടുന്ന പയറുണ്ട്, പാവയ്ക്കുണ്ട്, മത്തങ്ങയുണ്ട്, കുമ്പളങ്ങയുണ്ട്, ചേനുണ്ട്. ഇതെല്ലാതും കൂടി ഉണ്ടാക്കി ഒരു അവിയലാണ് ഉണ്ടാക്കിയ എത്ര ചോറ് വേണമെങ്കിലും ഉണ്ടൂടെ? ഉണ്ടൂടെ? നിങ്ങളൊന്ന് പറയും. അതാണ് ഇപ്പൊ ഈ എന്റെ മ- മരുമോൾക്കും എന്റെ കുട്ടിക്കൊക്കെ കൊടുക്കേണ്ടത്. മനസ്സിലായി എനക്ക്?
ആ കുട്ടികൾ വരുന്നുണ്ട്. എന്താ സിന്ധു ഡോക്ടർ പറഞ്ഞേ? ശ്രീകുട്ടി എന്താ പറഞ്ഞേ ഡോക്ടർ അനീഷേ?
എന്താ പരീക്ഷ പറഞ്ഞേ?
എന്താ മുത്തശ്ശി, മുത്തശ്ശി പറഞ്ഞ പോലെയൊക്കെ തന്നെ നല്ല പച്ചക്കറികളും പഴങ്ങളും നല്ല പോഷകാഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാനാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഇനി മുത്തശ്ശി പറഞ്ഞ അനുസരിച്ച് തന്നെ നമുക്ക് നീങ്ങാം.
ആ അമ്മ പറഞ്ഞാ നിങ്ങൾ കേക്കൂലല്ലോ, ഇപ്പൊ ഡോക്ടർ പറഞ്ഞിട്ടല്ലേ ഒന്ന് കേക്കട്ടെ.
മുത്തശ്ശി, ഞാനും ഇനി കഴിച്ചോളാം കേട്ടോ.
വരി, നമുക്ക് ആ പാടത്തൊന്ന് പോയി പാടത്ത് നിങ്ങളുണ്ടോ കുട്ടികളെ?
ആ എല്ലാരും ഉണ്ട്.
എന്റെ അടുക്കേ വന്നടുക്കും പെൺമലർന്നോളെ, സമ്മതമോ കന്മദമോ നിൻ കടകണ്ണി.
ഞാനൊരു മലയാളി, എന്നും മണ്ണിൻ കൂട്ടാളി, എന്നും അതിരുകളില്ല മതിലുകളില്ല സ്നേഹത്തേരാളി. മണ്ണാണ് ജീവൻ, മണ്ണിലാണ് ജീവൻ, പൊന്നിൻ വിളകൾ കൊയ്തെടുത്തൊരു സ്വർഗം തീർക്കും ഞാൻ, ഇവിടൊരു സ്വർഗം തീർക്കും ഞാൻ. ഒത്തിരി ഒത്തിരി മോഹം എന്നും മുത്തശ്ശി കഥ കേട്ടുറങ്ങാൻ. ഒത്തിരി ഒത്തിരി മോഹം മുത്തശ്ശി കഥ കേട്ടുറങ്ങാൻ. എനിക്ക് വീടുമതി, നാടിൻ നന്മ മതി, പഴമയ്ക്കു കൂട്ടായി ഞാനും എന്നും അറിയാതെ പറയാതെ സ്വപ്നങ്ങളിൽ വന്നണയും സഖി നിൻ മനസ്സും മതി.